ഹലോ അസ്സാമലൈക്കും വെൽക്കം ടു മൈ ചാനൽ എല്ലാവർക്കും സുഖമല്ലേ നമുക്ക് സുഖമാണ് ഞങ്ങൾ സുഖമായിട്ട് എടുക്കുന്നുണ്ട് ഇവിടെ ഇപ്പോൾ റൂമിൽ കുറച്ച് കുറച്ച് ചൂട് വന്ന് ചൂട് തുടങ്ങുന്നുണ്ട് മൂപ്പർ മുപ്പർ ഇതാണ് ഇവിടെ എടുക്കുന്നതാ മൂപ്പർ മുപ്പർ മൊബൈൽ നോക്കുന്നുണ്ട് മൊബൈൽ മൂപ്പർ മൊബൈൽ നോക്കാം മൊബൈല് നോക്കുന്നു മൊബൈല് മുപ്പര് ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് ആരീസ് ഉണ്ട് അത് തിന്നാൻ വേണ്ടിട്ട് പോവാണ് പിന്നെ വേറെന്താണ് വിശേഷം എല്ലാ സുഖമല്ല ഇങ്ങനെ പോന്ന് ഒക്കെ നല്ല പ്രായത്തില് പോന്ന് മുപ്പര്ക്ക് കുറച്ച് കുറച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടങ്ങള് മാത്രമേ ഇല്ല വേറെ പ്രശ്നമൊന്നുമില്ല എന്താണ് മൂപ്പർ ആണല്ലേ മൂപ്പർക്ക് കുറച്ച് പ്രശ്നം ഉണ്ട് എന്ന് പറഞ്ഞില്ലേ ഇത് സമൂന്റെ കൂടെ മൂപ്പർ മലായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ് മൂപ്പർ അതിൻ്റെ ചീസ് അതിനെ കൂടുതൽ പറയലു മലായി എന്നാ അത് എനിക്ക് മിനിയാന്ന് മിനിന്ന ഇന്നലെ അവട്ട് പോയിട്ട് മലായിന്ന് പറഞ്ഞിട്ട് ഇതാ മിൽക്ക് മേഡ് വാങ്ങിയിട്ട് വന്നു മിൽക്ക് മേഡ് വാങ്ങിയിട്ട് വന്നു അതാണ് മൂപ്പറ ഓർമ്മ ഇല്ല എന്ത് ഞാൻ ഇന്ന് പോയിട്ട് ഇതാണ് മലായി എന്ന് പറയുന്ന സാധനം ഇന്ന് പോയിട്ട് എന്ത് ഞാൻ ഞാനും കൂടി പോയിട്ട് ഇത് വാങ്ങി അപ്പോൾ അങ്ങനെയാണ് മൂപ്പറ കഥകളല്ല ഒരക്ക് മൂപ്പറ അങ്ങനെയാണ് മൂപ്പറിനും മൂപ്പറിനും എന്താ ചെയ്യുന്നത് തന്നെ മൂപ്പറക്കറിയില്ല അതാണ് മൂപ്പറ് ആദ്യത്തെ ആദ്യത്തെ ഭാര്യയും മോളെ രണ്ട് മക്കളും ബത്തക്ക തിന്ന ബക്കറ്റിൽ കാട്ടിട്ട് ഞാൻ തിന്നാൻ പറഞ്ഞു എത്ര പറഞ്ഞാലും മനസ്സിലാവൂല ودي هذا الصريج بطل كله مطروسة فوق فيها أب هذا أوكي مشكل ما في أنت في أربعة في أربعة كرتون في شيل ودي هذا في مسجد خلاص هذا في برا في هذا في برا في كله في متى فيني أربي فيني كرتون في برا شل شوي في بطل شوف شتو هذا ما

وين بولا في, في بنغالي؟ بشكارا في بنغالي هذا بشكارا بنغالي هذا لا لازم كرتون هذا داخل هذا في. بشكارة. اول اول ايراني مولا ايراني مولا بنغالي بشكارا بنغالي ولا ما في؟ اه كله في ايراني في مولا في ايراني هذا اول امم اول تبي مولا في ايراني هذا اول بشكارا وين؟ اول بشكارا وين؟ اول بشكارا في خليوري امم هذا بنغالي مولا في كلام هذا

ഞാൻ മൂപ്പറോട് പറഞ്ഞു അമ്മപ്പും എല്ലാ കൊല്ലം പള്ളിയിൽ വെള്ളം കൊടുക്കലുണ്ട് ബോട്ടിൽ വാങ്ങിയിട്ട് കൊടുക്കലുണ്ട് അപ്പം ഞാൻ മൂപ്പറോട് പറഞ്ഞു പിന്നെ എല്ലാ കൊല്ലം കൊടുക്കല്ലോണ്ട് കൊല്ലം കൊടുക്കണം എന്ന് പറഞ്ഞു അപ്പം അതിനെപ്പറ്റി മൂപ്പർ സംസാരിക്കുന്നത് വെള്ളം കൊടുത്താൽ പിള്ളേരെല്ലാം എടുത്തിട്ട് കുറച്ച് കുടിക്കും ബാക്കി കളയും അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മൂപ്പർ പറയുന്നു ഞാൻ പറഞ്ഞ സാറില്ല അപ്പോൾ മരി മരുവോളും പിന്നെ മോൻ്റെ മോളും പോകുന്നുണ്ട് തറാവിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ ഞാൻ പോക്കല്ലേ ഞാനും ഇവിടെ നിന്ന് നിസ്കരിക്കുക ഞാനും ഇവിടുന്ന് പുറത്തുനിന്ന് നിസ്കരിക്കുക പിന്നെ പള്ളിയിൽ പോകുന്നു അപ്പോൾ അവരെപ്പോൾ വെള്ളം കൊണ്ടുവരുന്നു അവർ വെള്ളം കൊണ്ടുവരുന്നത് അത് തണുപ്പില്ല നോർമൽ വെള്ളമാണ് അപ്പോൾ ഞാൻ പറഞ്ഞത് നോർമൽ വെള്ളമാണ് തണുപ്പില്ലല്ലോ അങ്ങനെ തന്നെ മതിയെന്നാണ് ആ മൂപ്പർ പറയുന്ന പെണ്ണുങ്ങളുടെ റൂമിൽ ഇതില്ല പിന്നെ ഫ്രിഡ്ജില്ല നോർമൽ വെള്ളമാണ് കൊടുക്കുന്നതെന്ന് പറയുന്നു അങ്ങനെ സാരമില്ല നാളെ ഒരു നാല് പാക്കറ്റ് വാങ്ങിയിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ അങ്ങനെല്ലാം കൊടുത്താലല്ലേ നമുക്കുണ്ടാവും എല്ലാ കൊല്ലം കൊടുക്കലുണ്ട് ആരെങ്കിലും ഒരാളിങ്ങനെ കുടിച്ചിട്ട് അലഹമില്ല പറഞ്ഞാൽ അത്രങ്ങളത് കിട്ടുമല്ലേ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് നാശവാദ നോമ്പെല്ലാം നല്ല റായത്തിൽ പോകുന്നുണ്ട് നോമ്പ് നോമ്പിനൊന്നും പ്രശ്നമൊന്നുമില്ല കുറച്ച് വൈകുന്നേരം ആകുമ്പോൾ കുറച്ചൊരു ക്ഷീണം ഉണ്ടാകും പിന്നെ പ്രശ്നമൊന്നുമില്ല പിന്നെ എനിക്ക് ഷുഗർ ആയതിനെക്കൊണ്ട് ഷുഗർ ഒരുപാടുണ്ട് പിന്നെയെന്ന് വെറുമ്പോഴേറ്റിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഷുഗർ മുന്നൂറുണ്ടായിരുന്നു ഷുഗർ ആയതിനെക്കൊണ്ട് കുറച്ചു പേരും അതിൻ്റെ ക്ഷീണം തളർച്ചയെല്ലാം അല്ലാണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ല നോമ്പിനും നല്ല ആദ്യത്തായിട്ട് നോമ്പ് പോകുന്നുണ്ട് ഓക്കെ അപ്പോൾ ഇത്രക്കേ ഇല്ലയുമൊക്കെ എൻ്റെ വീഡിയോ അസ്സലാമലൈക്കും അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം ഓക്കെ എല്ലാവർക്കും എൻ്റെ റമദാൻ മുബാറക്